Hello, good morning. എന്താണ് എല്ലാവരുടെയും വിശേഷം? സുഖമാണോ? ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ നാട് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലിപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നിൽക്കുന്നത് നമ്മുടെ പാലമാണ് കേട്ടോ. നമ്മുടെ അവിടെ ഒരു പുഴയുണ്ട്, ഗായത്രി പുഴ. നമ്മുടെ ഭാരതപ്പുഴയുടെ പോഷക നദിയായ നമ്മുടെ സ്വന്തം ഗായത്രി പുഴ കേട്ടോ. അപ്പോൾ അതിന് കുറുകെ ഒരു പാലമുണ്ട്. അപ്പോൾ ആ പാലം നമ്മുടെ വെള്ളപ്പൊക്ക സമയത്തൊക്കെ ഓൾറെഡി കുറച്ച് കാലപ്പഴക്കം വന്നാണ് കേട്ടോ. അപ്പോൾ വെള്ളപ്പൊക്ക സമയമൊക്കെ ആയപ്പോൾ പൂർണ്ണമായിട്ടും അതങ്ങ് തകർന്നു പോയി. അപ്പോൾ അതിൻ്റെ പുതിയ പാലത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് നിങ്ങളുമായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കണ്ടോ, അപ്പോൾ ആ പാലം വർക്കിന് വേണ്ടിയിട്ടുള്ള ടാറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ടാറൊക്കെ അങ്ങ് ഉരുക്കി എടുക്കുകയാണ് കേട്ടോ, അവർ റെഡിയാക്കുകയാണ് വർക്കിനുള്ളത്. ഇതാണ് നമ്മുടെ പഴയ പാലം, കണ്ടോ. ഓക്കെ, വെള്ളമൊന്നും ഇല്ല കേട്ടോ. ഇത് പഴയ ഒരു പാലത്തിൻ്റെ ഒരു പിക്ചർ ഞാൻ എടുത്താണ്. വെള്ളമൊന്നുമില്ല അതിൽ, നല്ല വേനലുള്ള സമയത്താണ്. അപ്പോൾ ഇത് ഇപ്പോൾ പൂർണ്ണമായിട്ടൊന്നുമില്ല, കണ്ടോ. ഇതാ പഴയ പാലത്തിൻ്റെ ഒരു വ്യൂ ആണ് കേട്ടോ. ഓക്കെ, പ്രകൃതി സുന്ദരമായ നമ്മുടെ പത്തനാപുരം കണ്ടോ. ഇതാണ് നമ്മുടെ പത്തനാപുരം മേഖല. ഓക്കെ, അപ്പം നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ആ പാലത്തിന് മീതെ കൂടെ. ഇതാണ് പുതിയതായിട്ട് പണിതത് കേട്ടോ. കുറച്ച് വീതിയൊക്കെ നല്ലോണം, കുറച്ചല്ല കേട്ടോ, കുറച്ചധികം വീതിയൊക്കെ കൂട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹൈറ്റും കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരിവിടെ തമിഴരാണ് കേട്ടോ അവിടെ വർക്ക് ചെയ്യുന്നത്. ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ കൈയൊക്കെ കാണിച്ചാണ് കേട്ടോ. തമിഴരാണ് കേട്ടോ. കരിപുരണ്ട ജീവിതം, എന്തോരം കഷ്ടപ്പാടാണ്. അവിടെ നിന്ന് കുറച്ച് നേരമൊക്കെ ഞാൻ നോക്കിയപ്പോഴേ പാവങ്ങൾ നട്ടുച്ച വെയിലിൽ പണിയെടുക്കുന്നു അല്ലേ. അവരുടെ കഷ്ടപ്പാടുകളൊക്കെ നമ്മൾ അറിയണം അല്ലേ. ഇതാണ് കേട്ടോ പുഴ, കണ്ടോ. അതാ അവിടെ ആ പാലത്തിൻ്റെ, പഴയ പാലത്തിൻ്റെ ആ പാർട്സുകളൊക്കെയാണ് വെള്ളത്തിലിങ്ങനെ ഒലിച്ചു പോയിട്ട് അവിടെ കിടക്കുന്ന കണ്ടില്ലേ, ആ നടുവിൽ കിടക്കുന്ന കണ്ടില്ലേ, അത് കേട്ടോ. ഇത് നമ്മുടെ ഒരു വ്യൂ പോയിൻ്റാണ്. ആ മരം കണ്ടില്ലേ, നല്ല സീനറിയാണ് കേട്ടോ. ദൂരെ നിന്നൊക്കെ നോക്കുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു മരമാണ്. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ ഏരിയ. അപ്പം നല്ല രീതിക്ക് ഇവിടെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വണ്ടികൾക്കൊന്നും പോകാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അപ്പുറം നമ്മൾ വണ്ടി കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഈ പാലം അങ്ങ് കടക്കണം. എന്നിട്ട് ഇവിടുന്ന് അടുത്ത് തന്നെയാണ് കേട്ടോ ബസ് സ്റ്റോപ്പ് ഉള്ളത്. അപ്പോൾ അവിടുന്ന് ബസ് കയറി പോകേണ്ടവർക്ക് പോവാം. അപ്പോൾ ഈ പാലം കഴിഞ്ഞാലാണ് നമ്മുടെ ടൗണിലോട്ട് എത്തുക. അതായത് ആലത്തൂർ ടൗണ് ഞാൻ പറയാറില്ലേ, അത് നമ്മുടെ സ്ഥലം പത്തനാപുരം. ഇവിടുന്ന് ഈ പാലം അങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആലത്തൂർ, അതായത് കാവശ്ശേരി ആലത്തൂർ ആ റൂട്ട്.
കണ്ടോ, ഒരു മാസത്തിനകം വർക്ക് കഴിയുന്നൊക്കെയാണ് പറയുന്നത്. ആവുമായിരിക്കും കേട്ടോ. ഇനി ഈ ടാറിങ്ങൊക്കെ തന്നെ ഉള്ളൂ, ഒരു മാസത്തിനകം കഴിയുന്നുള്ള പ്രതീക്ഷ. പക്ഷെ ഒരുപാട് ബുദ്ധിമുട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ ആലത്തൂരെത്താൻ ഒരു 5 കിലോമീറ്ററൊക്കെ വേണ്ടി വന്നിരുന്നു. പക്ഷേ വേറെ റോഡുണ്ട് കേട്ടോ. അതുവഴിയൊക്കെ പോവുകയാണെങ്കിൽ ഒരു 10 കിലോമീറ്റർ നമ്മൾ ചുറ്റി വേണം പോകാൻ. അതുകൊണ്ട് ജോലിക്കൊക്കെ പോകുന്നവർക്ക് കുറച്ച് റിസ്ക്കാണ്. ഒരു 1.5 വർഷമൊക്കെ കഴിഞ്ഞു കേട്ടോ പാലം മൊത്തത്തിലായിട്ടിങ്ങനെ. വീഡിയോ എടുക്കട്ടുമാ കൊഞ്ചം
ம், எடுங்க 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 எடுங்க, அதெல்லாம் ஒண்ணும்.
யூடியூப்ல போடுறதுக்கு.
ஆ.
ஓகே, சாப்பிட்டியா?
ம், சாப்பிட்டாச்சு சாப்பிட்டாச்சு.
പക്ഷെ ഇങ്ങനെയുള്ള മനുഷ്യരെയൊക്കെ നമ്മൾ ബഹുമാനിക്കണല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അവരുടെ വർക്കൊക്കെ കാണുമ്പോഴില്ലേ എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ വർക്കുകൾ. പക്ഷേ ഇത്രയും ഈ ഒരു ഇതൊക്കെ കാണുമ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഇവരെ പോലുള്ളവരെ നമ്മൾ സത്യം പറഞ്ഞാൽ ഓർക്കുമോ? ഓർക്കുന്നുണ്ടോ? ഓർക്കണം, അവരെയൊക്കെ നമ്മൾ ഓർക്കണം, കൈവിടാതെ അല്ലേ. ഓക്കെ, കണ്ടോ, അപ്പോൾ വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ്ടോ, ഇനി ഇപ്പുറം നമ്മൾ വണ്ടിയൊക്കെ ഇതാ ഇവിടെ നിർത്തിയിട്ട് വർക്കിന് പോകണവരൊക്കെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് അപ്പുറം പാലം അപ്പുറം അങ്ങ് നടക്കും കേട്ടോ. ഈ പാലത്തിലൂടെ അങ്ങ് നടക്കും, അപ്പുറത്തെത്തും. അവിടെ നിന്ന് കുറച്ച് പോയി കഴിഞ്ഞാൽ ബസ് സ്റ്റോപ്പാണ്. കണ്ടോ, വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടുത്തെ ആളുകളൊക്കെ ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കും. കാരണം എല്ലാവർക്കും ഈ വർക്കൊക്കെ കഴിയുന്നത് കാണാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് കേട്ടോ. നമ്മുടെ അവിടുത്തെ ഇക്കമാരൊക്കെ ഉണ്ട് ഇവിടെ കുറേ പേര് കേട്ടോ. ഇതാണ് ഇവിടെ നിന്നുള്ള വ്യൂ. കണ്ടോ, ആ ഒരു മരം കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ. ഇതാണ് നമ്മുടെ പത്തനാപുരം, എൻ്റെ സ്വന്തം നാട് കേട്ടോ. ഇതാ നമ്മുടെ പുഴയിൽ വെള്ളമൊക്കെ, അതായത് വെള്ളപ്പൊക്കമൊക്കെ ഉണ്ട് ആ സമയത്തൊക്കെ ദേ ഈ വീട് വരെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ഈ വീടിലുള്ളവരെയൊക്കെ അങ്ങ് മാറ്റി. ഇത്രട്ടം വെള്ളം എന്ത് ചെയ്തു വന്നു. ആ വീടിൻ്റെയൊക്കെ പകുതിയോളം വെള്ളം ഉണ്ടായിരുന്നു. ഇവിടെ എന്നെ വെയിറ്റ് ചെയ്തിട്ട് പോരുന്നുണ്ട് കേട്ടോ. ഓക്കെ, നമ്മൾക്കിനി അങ്ങ് പോവാം, വീട്ടിലോട്ട് പോവാം. അവിടെ നിന്ന് ഒരു 5 മിനിറ്റ് കേട്ടോ, ഒരു 5 മിനിറ്റ് പോയാൽ വീടെത്തും. അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ. ഓക്കെ, ഇവിടെ ഒരു തട്ടുകടയുണ്ട് കേട്ടോ. അതായത് എണ്ണക്കടികളൊക്കെ വിൽക്കുന്ന സ്ഥലം. ഞങ്ങളൊക്കെ ഇങ്ങനെ പോകുമ്പോൾ വൈകുന്നേരം മാത്രമേ ഇത് ഓപ്പൺ ആവൂ കണ്ടോ. അപ്പോൾ അവിടുന്ന് ചായ കടിയൊക്കെ നല്ല സെറ്റ് സൂപ്പർ. എനിക്കിഷ്ടമാണ് കേട്ടോ അങ്ങനെ ചായ കടയില്ലേ, വഴിയോരത്തുള്ള ചായക്കടയിൽ നിന്ന് ചായ എണ്ണക്കടി നിർബന്ധം. അങ്ങനെ പോവുകയാണ്. അതൊരു കൊച്ചു ഗ്രാമമാണ് കേട്ടോ, പത്തനാപുരം ഗ്രാമം. സാധാരണ നാട്ടിൻപുറത്തുകാരുടെ ഏരിയ.
കാറ്റോടു മേഘം മെല്ലെ ചൊല്ലി. പാട്ട് പാടാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോറടിച്ചാലോ. സ്നേഹാർദ്രമേതോ സ്വകാര്യം. ഇതാണ് ഇവിടുത്തെ സ്കൂൾ കേട്ടോ. അതാ തൊട്ടപ്പുറം കാണുന്നത് കണ്ടോ, NMUPS 7th standard വരെ കേട്ടോ ഇവിടെ ഉള്ളത്. ഇത് കഴിഞ്ഞാൽ ഇനി ആലത്തൂർ പോകണം കേട്ടോ. NMUPS അക്കര സ്കൂൾ. ഷമീൽ മോനിവിടെയാണ് പഠിക്കുന്നത് കണ്ടോ. എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ സ്വന്തം വിജയന്റെ കട. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ കൈയൊക്കെ കാണിക്കുകയാണ്, എന്തിനാണ് വീഡിയോ എടുക്കുന്നത്, എന്താണ് ഏതാണെന്നൊക്കെ ചോദിച്ചറിയുകയാണ് കേട്ടോ. അപ്പോൾ അവനിക്ക് ചാനലുള്ളതൊക്കെ എനിക്കറിയാം, എനിക്ക് ചാനലുള്ളത് അവനക്കറിയാം കേട്ടോ. പക്ഷെ അതിന്റെ എങ്ങനെയാണ് അതിന്റെ രീതി എന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ് അവൻ, എന്തൊക്കെയാണ് മോണിയായോ എന്നുള്ള വിവരങ്ങൾ. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ നമ്മൾക്ക് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ഫ്രൂട്ട്സ് വാങ്ങിക്കണം, കുറച്ച് വെജിറ്റബിൾസ് വാങ്ങിക്കണം. അതായത് കുട്ടികൾക്ക് കാലത്ത് മോൻ എന്തായാലും സ്കൂളിലേക്ക് ഫുഡ് കൊണ്ടുപോകണമല്ലോ. അപ്പോൾ കുറച്ച് ഉപ്പേരി ഐറ്റംസൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ വന്നതാണ്. കണ്ടോ, ഇത് നമ്മുടെ ഏരിയയിലുള്ള ഒരു വലിയൊരു കട എന്നൊക്കെ പറയാം. നമ്മളപ്പോൾ എന്തൊക്കെ എടുത്ത്, ഓറഞ്ച്, അതുപോലെ ആപ്പിള്, പഴം, ഇത്രയേ വാങ്ങിച്ചുള്ളൂ കേട്ടോ. പിന്നെ വേറെ മുന്തിരി എടുത്തില്ല. കണ്ടോ തക്കാളി എന്ത് രസമാണ് കാണാൻ, നോക്കി എന്തോ ഒരു കളറാ, നല്ല ഭംഗി. പച്ചക്കറിക്കായ തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടറ്റ് ചൊല്ലി, കുഞ്ഞോളെ കുഞ്ഞാവേ മാമുന്ത് ചാഞ്ചാട്. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഇതാണ് വിജയന്റെ നമ്മുടെ ഈ കട. അവിടെ എങ്ങനെ ചോദിച്ചാലും പറഞ്ഞുതരാം കേട്ടോ, വിജയന്റെ കട. നല്ല കോമഡി പീസാണ്. അപ്പോൾ അവനിങ്ങനെ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് വീഡിയോന്റെ കാര്യങ്ങളൊക്കെ. ഇനി അവൻ കണ്ടോ നോക്കുകയാണ് കേട്ടോ, ഇതിപ്പോൾ എന്താ ചെയ്യണത്, നിങ്ങൾ വീഡിയോ എടുത്തിട്ട് എന്താ ചെയ്യുക, ഏതാണ് ചെയ്യുക എന്നൊക്കെ. അപ്പോൾ എന്റെ വീഡിയോ അതിലെടുത്തു കൊടുത്തിട്ടുണ്ട് ചാനൽ. അപ്പോൾ അത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് അവൻ. ഇവിടെയൊക്കെ സാധനങ്ങൾ നമ്മൾ തന്നെ കേട്ടോ പോയി എടുക്കുക, ഇഷ്ടമുള്ള സാധനം എടുക്കുക, തൂക്കുക, അങ്ങ് എടുക്കുക. അപ്പം നമ്മൾ കുറച്ച് ബീട്രൂട്ട്, ക്യാരറ്റ്, അതുപോലെ ബീൻസ്, കോളിഫ്ലവർ ഇതൊക്കെ നമ്മൾ വാങ്ങിച്ചു കേട്ടോ. ബീട്രൂട്ടിന്റെ കാര്യം ഇവിടെ മുണ്ടരുത്, അത് വീഡിയോ കാണുന്ന ഒരാൾക്കറിയാം ബീട്രൂട്ടിന്റെ കാര്യം എന്താണെന്ന്. ഒന്ന് രണ്ട് പേർക്ക് അറിയാം കേട്ടോ. ബീട്രൂട്ടേ അപ്പോൾ ഇവിടെ വർക്കിന് ഒരാൾ കൂടി ഉണ്ട് കേട്ടോ. ഓക്കെ, നമ്മുടെ ഇക്ക കണ്ടോ, ഇവിടെ അടുത്തുള്ളൊരു ഇക്കയും കൂടി വിജയനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പോൾ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ അവൻ പറയുന്നുണ്ട് അവനെ ഒന്ന് ഇൻ്റർവ്യൂ ചെയ്യണം. ഇത് വിജയൻ്റെ അമ്മയാണ് കേട്ടോ, നമ്മുടെ സ്വന്തം സരസ്വമ്മ. അപ്പോൾ അവനിക്ക് ഭയങ്കര ഹാപ്പിയായി ഇതൊക്കെ വീഡിയോ ഒക്കെ എടുത്തപ്പോഴേ. പിന്നെ ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് വിളിക്കണം, വരണം എന്നൊക്കെയാണ് പറഞ്ഞിരിക്കണത് കേട്ടോ. അപ്പോൾ അവിടെ ഉള്ളതിൻ്റെ അടുത്ത് പറയുക, കണ്ട എൻ്റെ ഇൻ്റർവ്യൂ എടുക്കുകയാണ്, ഇൻ്റർവ്യൂ എടുക്കാൻ വന്നാണ് എന്നൊക്കെ.
എൻ്റെ ഇന്റർവ്യൂക്ക് വന്നാണ് ഉബേദേ, എൻ്റെ ഇന്റർവ്യൂ.
ഇന്റർവ്യൂ ഒക്കെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഒരു ദിവസം അല്ലേ കുഞ്ഞാ വന്നിട്ട് ചെയ്യാം. ഒഴിഞ്ഞുള്ള ഒരു സമയം വേണം, തിരക്കില്ലാത്തൊരുത്.
ഒരു ഇന്റർവ്യൂ. താങ്കളുടെ ഉപരിപഠനം എവിടെ നടന്നു, എന്താണ് നിങ്ങൾക്ക് ഇനി ജീവിക്കണം, എന്താണ് ഒരു ആംബിഷൻ, എത്രയായി, നിങ്ങൾ എന്താണ് നിങ്ങളുടെ പ്ലാൻ എന്താണ്, നിങ്ങൾ
ആ, എന്താണ് കട തുടങ്ങിയിട്ട് എത്രയായി, എന്തൊക്കെയാണ് കടയുടെ അനുഭവങ്ങൾ, പ്ലാൻ എന്താണ്? ഓ
ഇതിൽ സാറ്റിസ്ഫൈഡ് ആണോ
അതെ, ആ സത്യം.
എന്നൊക്കെ പണ്ട് ചോദിച്ചു. ഓരോ ചോദ്യങ്ങളൊക്കെ അടിപൊളി ചോദ്യങ്ങൾ.
മാങ്ങ കണ്ടോ, മാങ്ങയൊക്കെ വാങ്ങിച്ചിട്ടോ. ഉപ്പും മുളകൊക്കെ ഇട്ട് അങ്ങ് സെറ്റാക്കാം. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉപ്പും മുളക് എണ്ണയൊക്കെ ഒഴിച്ച്, അടിപൊളിയല്ലേ, സൂപ്പർ. അപ്പം ഇങ്ങനെ ചാനൽ നോക്കിക്കൊണ്ടിരിക്കുക അവൻ വിജയൻ, എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നുള്ളതൊക്കെ. അപ്പം നമ്മളങ്ങനെ കുറേ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് നമുക്ക് വീട്ടിലേക്ക് പതുക്കെ അങ്ങ് പോകണം. ഉച്ചയായിട്ടോ ടൈം. ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആണ്, ഇന്നാണ് ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്തത്. ഇനി എന്താ തുടക്കത്തിൽ ഗുഡ് മോർണിംഗ് പറഞ്ഞതെന്ന് പറയല്ലേ, ഇന്ന് അപ്ലോഡ് ചെയ്യണം കേട്ടോ. മുട്ട കണ്ടോ, അത് കുഞ്ഞത് കാടമുട്ട കണ്ടോ കണ്ടോ. ഓക്കെ, അപ്പം നമുക്ക് പതുക്കെ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്താലോ. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു, ബില്ലൊക്കെ സെറ്റിൽ ചെയ്തു. നമ്മളങ്ങനെ പതുക്കെ പോവാമെന്ന് വിചാരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ ഒരുപാട് സ്നേഹം. ഓക്കെ.